നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മനസ്സിന് വളരെ സന്തോഷം തോന്നുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ കുവൈത്തിൽ വന്നിട്ട് നട്ട ഒരു മുരിങ്ങയാണ് കേട്ടോ. ഇത് കായ്ക്കുന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. രണ്ട് വർഷമായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്, കായകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം വെട്ടിക്കളയാൻ വേണ്ടി, കുവൈത്തിൽ വെട്ടിക്കളയുമെന്ന് പറഞ്ഞ് കെട്ടിക്കളയാൻ വേണ്ടി നിൽക്കുന്ന വർഷമായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ടാണെന്ന് അറിയില്ല, ഈ പ്രാവശ്യം നല്ല മുരിങ്ങകൾ വന്നിട്ടോ. ഫുള്ള് മുരിങ്ങകളാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാ അറിയാം, ഇത് കണ്ടോ, ഫുള്ള് മുരിങ്ങക്കോലുകൾ വന്നിട്ടുണ്ട്, ഫുള്ള് പൂവും ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് പറിക്കാനായിട്ടില്ല കേട്ടോ, മൂത്തിട്ടില്ല, ഇനിയുണ്ട് തോന്നുന്നു. എത്ര ദിവസം കൊണ്ട് പറിക്കാനാവുമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പറയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് പറിച്ചെടുക്കുന്ന ഒരു വീഡിയോ കൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. പറിച്ച് കറി വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്താണേലും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ cheenath vlog എന്ന് പറഞ്ഞ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. ഇത് കണ്ടോ, നല്ല മുരിങ്ങ കേട്ടോ, നല്ല അടിപൊളി മുരിങ്ങ.